പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, സഖാവേ പ്രിയ സഖാവേ, സഖാവേ പ്രിയ സഖാവേ, സഖാവേ പ്രിയ സഖാവേ, സഖാവേ പ്രിയ സഖാവേ, അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ, അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ഞങ്ങൾ ഞങ്ങൾ സിപിഐഎം, ഞങ്ങൾ ഞങ്ങൾ സിപിഐഎം, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ, അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അതിനുശേഷം പാർട്ടി കോൺഗ്രസിലും സംസാരിച്ചപ്പോൾ ഞാൻ സത്യസന്ധമായി പറഞ്ഞ ഒരു കാര്യം ഇവിടെ എ കെ ജി സെന്ററിന്റെ മുമ്പിൽ നിങ്ങളെല്ലാം ആവേശപൂർവ്വം ഈ സ്വീകരണം നൽകുന്ന സ്ഥലത്തും ഞാൻ ആവർത്തിക്കുകയാണ്. പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുക്കാൻ പ്രാപ്തരായ മറ്റൊട്ടനവധി സഖാക്കൾ നമ്മുടെ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ട്. എന്നാൽ അവർ ചേർന്ന് എന്നിൽ ഇങ്ങനെ ഒരു ചുമതല ഏൽപ്പിച്ചപ്പോൾ പാർട്ടി പറയുന്നത് അനുസരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അത് അംഗീകരിക്കുക മാത്രമാണ് ചെയ്തത്. ഇതൊരു ഭംഗിവാക്കായിട്ടല്ല ഞാൻ പറയുന്നത് എന്ന് ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത കേന്ദ്ര കമ്മിറ്റിയിലും അവിടെ പ്രതിനിധികളായിരുന്ന ഈ സഖാക്കളും കേട്ട കാര്യമാണ്.